മലയാളത്തിൽ നിരവധി ആരാധകരും ഫോളോവേഴ്സുമൊക്കെ ഉണ്ടായിരുന്ന ജുനൈദ് എന്ന വ്ളോഗറുടെ മരണം ഏവരെയും ഞെട്ടിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസം മഞ്ചേരി കാരക്കുന്ന് മരത്താണി റോഡിലെ വളവിൽ വെച്ചാണ് അദ്ദേഹം ബൈക്ക് അപകടത്തിൽ മരണമടയുന്നത്. ബൈക്ക് അമിത വേഗത്തിൽ ഓടിച്ച് വന്ന ഒരു വളവിൽ വെച്ച് മൺതിട്ടയിലിടിച്ച് മറിഞ്ഞുവെന്നാണ് പ്രാഥമിക വിവരം. ചോരവാർന്ന റോഡിൽ കിടന്ന ജുനൈദിനെ അതുവഴി വന്ന പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാരാണ് ആദ്യം കാണുന്നത്. അവർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ജുനൈദിനെ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പോലീസിൻ്റെ പ്രാഥമിക റിപ്പോർട്ട്. ജുനൈദ് കഴിഞ്ഞ ഈ മാസം ആദ്യം ഒരു പെൺവിഷയത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ കഴിഞ്ഞ 2 വർഷമായി ഈ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഒരു സ്ത്രീയുമായി അടുപ്പത്തിലായിരുന്നുവെന്നും പലയിടങ്ങളിലെത്തിച്ച് അവരെ ശാരീരികമായി പീഡിപ്പിച്ചിരുന്നുവെന്നുമായിരുന്നു കേസ്. അതിനെ തുടർന്ന് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ജുനൈദിനെ പോലീസ് ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് അതിസാഹസികമായി പിടികൂടിയെന്നൊക്കെ വാർത്ത വന്നിരുന്നു. അതിനെ തുടർന്നാണ് വളരെ കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ ആ സംഭവവും വാർത്തയും വിവാദവും ഒക്കെ ആയിട്ട്. അതിനുശേഷമാണ് പെട്ടെന്ന് ഇങ്ങനൊരു വിയോഗമുണ്ടാകുന്നത്. ആരാധകരൊക്കെ ആകെ നടുക്കത്തിലാണ്. ഇതിൻ്റെ പിന്നിൽ ചില ദുരൂഹതകളാണ് ആരാധകർ സംശയിക്കുന്നത്. ഒരുപാട് ദുരൂഹതകൾ. വൈകുന്നേരം 6:20 അപകടം. താരതമ്യേന മുസ്ലിം ഡോമിനേറ്റ് ഏരിയ, മുസ്ലിം ഏരിയയാണ്. അവിടെ ഇഫ്താറിൻ്റെ സമയമൊക്കെ അടുത്തു വരുന്ന സമയം, ആളുകൾ പള്ളിയിലേക്ക് പോകുന്നുണ്ടാകും, അല്ലെങ്കിൽ ഈ ഇഫ്താർ കൂട്ടായ്മകളിലേക്ക് പോകുന്നതിനുള്ള സമയമാണ്. ഈ സമയത്താണ് ഈ അപകടം നടക്കുന്നത്. അപ്പോൾ റോഡിൽ ആൾത്തിരക്ക് ഉണ്ടാകാത്ത സമയമാണോ, ആൾത്തിരക്ക് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിലൊക്കെ, അല്ലെങ്കിൽ തിരക്കുള്ള സമയത്ത് ഇങ്ങനൊരു അപകടം നടന്നിട്ട് ആരും ശ്രദ്ധിക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്. അതുമാത്രമല്ല, ജുനൈദിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച്, അതായത് പ്രാഥമിക പരിശോധനയുടെ റിപ്പോർട്ട് അനുസരിച്ച് ജുനൈദിൻ്റെ തലയുടെ പുറകു ഭാഗത്താണ് മുറിവുള്ളത്, തലയുടെ പുറകു ഭാഗത്താണ് അടിയേറ്റിട്ടുള്ളത്. അപ്പോൾ പോലീസുകാർക്ക് സ്വാഭാവികമായും വണ്ടി ടൂ വീലർ ഇടിച്ചു കഴിഞ്ഞാൽ നെറ്റിയോ മുൻവശമൊക്കെയാണ് സാധാരണഗതിയിൽ മുറിവേൽക്കുക പതിവ്. സാധാരണ ടൂ വീലർ അപകടങ്ങളിലൊക്കെ ബൈക്ക് യാത്രികൻ്റെ മുൻവശത്തായിരിക്കും, തലയുടെ മുൻഭാഗത്തായിരിക്കും ആഘാതം ഉണ്ടാവുക. ഇത് പുറകുവശത്ത് എങ്ങനെയാണ് ആഘാതമുണ്ടായത് എന്ന കാര്യത്തിൽ പോലീസിനും സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ സമീപത്തെ CCTV ദൃശ്യങ്ങൾ, പിന്നെ ആരെങ്കിലും ഈ അപകടം നേരിട്ട് കണ്ട ആളുകളുണ്ടോ, അല്ലെങ്കിൽ ഇയാൾ അപകടകരമായി ബൈക്ക് ഓടിച്ച് വരികയായിരുന്നോ, ഇത്യാദി കാര്യങ്ങളിലൊക്കെ പോലീസിന് കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജുനൈദിൻ്റെ മരണം സംബന്ധിച്ച് ആശങ്കകളും ദുരൂഹതകളും ഒഴിവാക്കുന്നതിന് കൃത്യമായ അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് മലപ്പുറം പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ജുനൈദിൻ്റെ വിയോഗം ഒരുപാട് ആളുകളെ കണ്ണീരിൽ ആഴ്ത്തിയിട്ടുണ്ട്. ആ കണ്ണീരിനൊപ്പം ചേരുന്നു യോഗനാദവും ഒപ്പം തന്നെ ജുനൈദിൻ്റെ മരണത്തിലെ ദുരൂഹതകൾ. ഒന്ന്, സാധാരണ ടൂ വീലർ അപകടങ്ങളുണ്ടായാൽ തലയുടെ മുൻഭാഗത്താണ് ആഘാതമുണ്ടാവുക. ഇത് തലയുടെ പിൻഭാഗത്ത് എങ്ങനെയാണ് ആഘാതമുണ്ടായത്, മുറിവ് പറ്റിയത്? പിന്നെ ജുനൈദ് അമിത വേഗത്തിലായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്, അപകടകരമായ രീതിയിലായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഇദ്ദേഹത്തോടുള്ള എന്തോ വ്യക്തിവൈരാഗ്യം തീർക്കാൻ എഴുതുന്നത് പോലെയൊക്കെ എഴുതുന്നുണ്ട്. അമിത വേഗത്തിൽ വാഹനം ഓടിച്ച് മരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ഇടിച്ചു, ആ തരത്തിലൊക്കെ എഴുതുന്നുണ്ട്. അതിനകത്തൊക്കെ ക്ലാരിറ്റി വേണമെങ്കിൽ പോലീസിൻ്റെ അന്വേഷണം കൃത്യമായി നടക്കണം. അതുകൊണ്ടാണ് പോലീസ് CCTV ദൃശ്യങ്ങളും ദൃക്സാക്ഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മൊഴിയും, അതുമല്ല ഇനി ജുനൈദിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വഴിയിൽ അയാൾ ഈ ബസ് ജീവനക്കാരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നിത്യാദി കാര്യങ്ങളും പോലീസിന് അറിയേണ്ടതുണ്ട്. ഏതായാലും ജുനൈദിൻ്റെ മരണം ഉയർത്തുന്ന ദുരൂഹതകൾക്ക് വിരാമം കുറിക്കാൻ പോലീസിന് ഉത്തരവാദിത്തമുണ്ട്. അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.